ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിദിനി ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഈ വർഷം തീരാൻ പോവുകയാണ്, ഇനി പുതുവർഷം തുടങ്ങാൻ പോവുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും ജ്യോത്സ്യന്മാരുടെ ഓരോ രാശിമാറ്റമൊക്കെ പറയുന്നതൊക്കെ കേട്ടോണ്ടിരിക്കും. അതിനകത്തൊക്കെ ചിലവർ പറയും മകരരാശിക്കാർക്ക് ഇനി അങ്ങോട്ട് നഷ്ടത്തിൻ്റെയാണ്, അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകളാണ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടൊക്കെ പറയും. പക്ഷെ ഞാൻ പറയുന്നത്, നിങ്ങൾ ഇപ്പോഴുള്ള ജ്യോത്സ്യന്മാർ പറയുന്ന ഒന്നും വിശ്വസിക്കരുത്. പണ്ടുള്ള ആൾക്കാരെന്ന് പറയുന്നത് അവർ ജ്ഞാനികളായിരുന്നു. അവർ വീടാൻ തോറും നടന്ന് ഭിക്ഷയെടുത്ത് അതുകൊണ്ടായിരുന്നു ഉപജീവന മാർഗം അവരുടെ നടത്തുന്നത്. ഇപ്പോൾ ഉള്ള ജ്യോത്സ്യന്മാർ കള്ളന്മാർ. അവരുടെ വീട്ടിൽ സമ്പാദിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് സമ്പാദിച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന ജ്യോത്സ്യം അത് കുറേയൊക്കെ പഠിച്ചിട്ട് വന്നിട്ട് അതങ്ങ് പറയുക ആര് ചെന്നാലും. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നമ്മൾ ഏത് രാശിയിൽ പിറന്നാലും നമ്മൾ ഈ 12 രാശിയിൽ ഉള്ളവർക്കും നമുക്ക് ഏത് ആത്മാവാണോ കിട്ടിയത്, പുണ്യം ചെയ്ത ആത്മാവ് കിട്ടിയവർ പുണ്യം നല്ല നല്ല അവർ നല്ല പിന്നെ കാശ് സെൽവാക്കോടെ ജീവിക്കും. ഈ മൊത്തം പിന്നെ ഓരോരുത്തർക്ക് ദ്രോഹം മാത്രം ചെയ്ത ആത്മാവ് കിട്ടിയവർ ഇങ്ങനെ നരകിച്ചിട്ടേ നടക്കും. അതിപ്പോൾ നമ്മൾ ചെയ്യണമെന്നില്ല, നമുക്ക് കിട്ടിയ ആത്മാവ് ചെയ്തതിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുന്നത്. അത് ഓരോരുത്തർക്കും കിട്ടിയ നല്ല പുണ്യം ചെയ്തവർക്ക്, പുണ്യം ചെയ്ത മാത്രമുള്ള ആത്മാവ് കിട്ടുന്നവർ നല്ല സുഖജീവിതമായിരിക്കും. നമ്മൾ പറയത്തില്ല അവൾക്ക് ഒരിക്കലും ഒരു കുഴപ്പമില്ല, അവൾ എല്ലാവർക്കും കെടുതൽ, എല്ലാവർക്കും ദോഷമൊക്കെ അവൾ ചെയ്യുന്നത്, എന്നിട്ട് അവൾ നോക്കും നല്ല രീതിയിൽ കഴിയുന്നു. അത് അവൾക്കുടെ കുഴപ്പമല്ല, അവൾ ചെയ്തതിൻ്റെ ഫലം അവൾക്കുടെ വരും തലമുറയ്ക്കാണ് കിട്ടുന്നത്, മൂന്നാമത്തെ തലമുറയ്ക്കാണ് കിട്ടുന്നത്. അവരനുഭവിക്കുന്നത് അവരുടെ മുന്നോരു ആൾക്കാർ പുണ്യം ചെയ്ത പ്രവൃത്തിയുടെ ഫലമാണ് ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പം നല്ല പ്രവൃത്തി ചെയ്യുന്നത്, പക്ഷേ എനിക്ക് കഷ്ടതയാണ് എന്നും. പക്ഷേ അതെന്താ, എൻ്റെ കർമ്മഫലം, എനിക്ക് കിട്ടിയ കർമ്മം അങ്ങനെ ആയിപ്പോയി. ഞാനിപ്പോൾ നല്ലത് ചെയ്യുന്നെങ്കിൽ എൻ്റെ മൂന്നാമത്തെ എൻ്റെ കുഞ്ഞുങ്ങളുടെ കൊച്ചുങ്ങൾക്കായിരിക്കും അതിൻ്റെ ഇത് വരുന്നത്. ഒരിക്കലും ഞാൻ ചെയ്യുന്ന കർമ്മഫലം എൻ്റെ മക്കൾക്ക് വരത്തില്ല, അവരുടെ കുഞ്ഞുങ്ങൾക്കാണ് വരുന്നത്. മൂന്നാമത്തെ തലമുറയ്ക്കാണ് നമ്മൾ ചെയ്യുന്ന കർമ്മഫലം കിട്ടുന്നത്. അതുപോലെ ഓരോ ആത്മാവുമാണ് ഓരോരുത്തർക്ക് ഓരോ പുനർജീവനായിട്ട് വരുന്നത്. അത് ആ ആത്മാക്കൾ നല്ല പ്രവൃത്തി ചെയ്തെങ്കിൽ നല്ലതായിട്ട് നമുക്ക് ജീവിക്കാം. പന്നൽ ചെയ്തിട്ടെങ്കിൽ അതുപോലെ ജീവിക്കാം. അല്ലാതെ ഈ ജ്യോത്സ്യന്മാർ അത് ചെയ്യുക, ഈ പരിഹാരം ചെയ്യുക, ആ പരിഹാരം ചെയ്ത്, അല്ലെങ്കിൽ പൂജ ചെയ്യുക, അല്ലെങ്കിൽ ഇത്ര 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 രൂപയുടെ പൂജ ചെയ്യുക, ഒന്നും നല്ലതാവാൻ പോകുന്നില്ല. പിന്നെ കുറേ പേരുടെ മനസ്സ് ഇതുപോലെ എന്തെങ്കിലും ചെയ്യുമ്പോൾ നല്ലതാവോ, അവർ ആ വീട് ചിലപ്പം കഷ്ടപ്പാടായിരിക്കും അവരുടെ വീട്. അന്നേരമായിരിക്കും ഇവർ പോയി ശരി നമുക്കൊരു ജ്യോത്സ്യനെ പോയി നോക്കാമെന്ന് പറയുമ്പോൾ ഈ അങ്ങേര് കവടി അങ്ങോട്ട് നിരത്തിയിട്ട് അയ്യോ ഇത്രയും ദോഷമുണ്ട്, ഇത് ചെയ്യണം, നിങ്ങളുടെ വീട്ടിൽ ഒരു ആപത്ത് വരാൻ പോകുന്നു, അല്ലെങ്കിൽ ഒരാൾ മരിക്കാൻ പോകുന്നു പറയുമ്പോൾ നമ്മളെന്ത് ചെയ്യും?
ഇതിന് പരിഹാരമുണ്ടോ തിരുമേനി? ആ ഉണ്ട്. അപ്പം എന്ത്, നമ്മൾ കടം മേടിച്ചായാലും നമ്മുടെ കെട്ടുതാലി പണയം വെച്ചായാലും നമ്മൾ ആ പൂജ ചെയ്യാൻ നോക്കും. പക്ഷെ ഫലം ഉണ്ടാകുമോ? ഒരിക്കലും ഇല്ല. കാരണം നമുക്ക് ഇത്ര വർഷം ഇത്ര വർഷം ഇത് അനുഭവിക്കണമെന്ന് വിധി, അത് തടുക്കാൻ ആർക്കും പറ്റത്തില്ല, ഏത് ജ്യോത്സ്യന്മാർക്കും പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം ഇരിക്കുന്ന ജ്യോത്സ്യന്മാരൊന്നും ആരും വിശ്വസിക്കരുത്. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ ഇവിടെ ഈ ഭാഗത്ത് എല്ലാ ആഴ്ചയിലും ആരെങ്കിലുമൊക്കെ ഈ പെണ്ണുങ്ങൾ അവരുടെ ഭാര്യ ഭർത്താവൊക്കെ ഈ വേഷം ഓരോ ഈ പിന്നെ മഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഉടുത്ത്, മഞ്ഞ സാരി ഉടുത്ത്, മഞ്ഞ വേഷ്ടി കെട്ടി, അല്ലെങ്കിൽ ചുമന്ന സാരി ഉടുത്തൊക്കെ ഇങ്ങനെ വരും. അത് അവരുടെ കയ്യിലൊരു തട്ടത്തിലൊരു ഭഗവാന്റെ ഫോട്ടോയും കാണും, കുറച്ച് വേപ്പിലയും കാണും. ഈ ആണുങ്ങളുടെ കയ്യിലാണെങ്കിൽ ഒരു പണ്ടൊക്കെ നമ്മുടെ ജ്ഞാനികളായ ജ്യോത്സ്യന്മാർ സന്യാസി വര്യന്മാർ കൊണ്ട് നടക്കുന്ന ഒരു കുടുക്കയുണ്ടല്ലേ, അതൊരു കായായിരുന്നു അന്നൊക്കെ കായ, ഒരു കായാണ് അത് കുടുക്ക. പക്ഷേ ഇന്നുള്ള ഇങ്ങനെയുള്ള ആൾക്കാർ ഒരു പിന്നെ ചെമ്പിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഒരു സിൽവറിൻ്റെ പാത്രമോ എന്തെങ്കിലും തൂക്കി പിടിച്ചിട്ട് കുറേ വിഭൂതി ഇട്ടിട്ട് ആളുകളെ പറ്റിക്കാൻ നടക്കുന്നവരാണ്. ഇവരെന്തോ രാവിലെ ഇറങ്ങും, അവർ തൊഴുതിട്ടിറങ്ങും. ഇന്ന് ഏതെങ്കിലും വീടുകളിൽ പിന്നെ ഒരു 10 വീട് കയറുമ്പം 3 വീടെങ്കിലും ഞങ്ങൾ പറയുന്നത് കേട്ട് പരിഹാരം ചെയ്യുന്നവരായിരിക്കണേന്ന്. കാരണം അവർക്കിന്ന് ചുമ്മാതെ നടന്നിട്ട് ദേഹം അനങ്ങാതെ ജോലി ചെയ്യാതെ വരുമാനം കിട്ടുന്ന മാർഗ്ഗം ഇത്. ഈ ഭിക്ഷ എടുക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവരൊക്കെ ഇന്ന് കോടീശ്വരന്മാരാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ അപ്പോൾ പറയാൻ വന്നത്, ഇതുപോലെ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ വരുമ്പോൾ ഇവർ പറയും, മഹാലക്ഷ്മിയായിരിക്കട്ടെ, മഹാലക്ഷ്മിയോട് ഇവിടെ വന്ന് കുടിയിരിക്കുന്നു, ഇനി അകത്തോട്ട് കയറണമെങ്കിൽ ഇത് ചെയ്യണം, പരിഹാരം ഇത് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ വൻ ദുരന്തം വരാൻ പോകുന്നു, ഈ പരിഹാരം ചെയ്താൽ അത് ശരിയാകും. അപ്പം നമ്മൾ താമസിക്കുന്ന വീട്ടിലുള്ളവർ ചോദിക്കും, ഇതിന് പരിഹാരമൊന്നും ഇല്ലേന്ന് ചോദിക്കും. പരിഹാരം നിങ്ങൾ പോയി ചെയ്യുന്നെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ പരിഹാരം ചെയ്തു തരും, അതിന് ഇത്ര രൂപ കൊടുക്കണം. അപ്പം നമ്മൾ വയസ്സായവരാണെങ്കിൽ നമുക്ക് വണ്ടി കയറി പോകാനോ ആ ക്ഷേത്രങ്ങളൊന്നും അറിയത്തില്ലല്ലേ. അപ്പോൾ ഇവർ പരിഹാരം ചെയ്യാമെന്ന് പറയുമ്പോൾ നമ്മളില്ല, അവർ പറയുന്ന 500 1000 എന്ന് വെച്ച് ഈ പൈസയും കൊടുത്തിട്ട് പരിഹാരം ചെയ്യും. ഇവർ ഇതിനെന്താ പരിഹാരമെന്ന് പറയും, കുറച്ച് വിഭൂതി തരും. എന്നിട്ട് അവർ ആ വിഭൂതി നമുക്ക് തന്നിട്ട് പിന്നെന്തോ ചെയ്യുന്നത്. അപ്പം ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ അമ്പലത്തിൽ രാവിലെ അടുത്തുള്ളൊരു അമ്പലത്തിൽ എന്നും പോകുമായിരുന്നു, വിനായകൻ ഒരു ഗണപതി അമ്പലത്തിൽ. അപ്പോൾ അവിടെ ഈ കൂട്ടരെല്ലാവരും കൂടെ ഒരു ബസ്സിൽ വന്നിറങ്ങും. ബസ്സിൽ വന്നിറങ്ങിയിട്ട് അവിടെ ഒരു ആൽമരമുണ്ട്. ആൽമരത്തിൽ ഇരുന്നിട്ട് ഇവർ ഇവരുടെ പാണ്ടക്കെട്ടിൽ നിന്ന് ഈ പിന്നെ വിളക്കും ഈ തട്ടവും ഈ വേപ്പിലയും ഇതെല്ലാം എടുക്കും. എടുത്തിട്ട് അവിടെ ഇരുന്നുകൊണ്ടാണ് ആ പാത്രത്തിൽ ഈ ഭഗവാന്റെ ഫോട്ടോയും വെച്ച് ഈ പിന്നെ തട്ടത്തിൽ ഒരു 10 രൂപ ഇട്ടിരിക്കും. ഇട്ടിട്ട് ഇവരടുത്തുള്ള വേപ്പിൻ്റെ മരം ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, തമിഴ്നാട്ടിലൊക്കെ വേപ്പ് മരം ഇഷ്ടം പോലെ. അപ്പോൾ അവിടെ പോയി കുറച്ച് വേപ്പിലയും പിച്ചിക്കൊണ്ട് വന്നിട്ട് ഇവർ ഈ തട്ടത്തിലെല്ലാം ഇങ്ങനെ വെച്ചിട്ട് അവിടെ വെച്ച് തന്നെ കുങ്കുമവും ഇതെല്ലാം ഇട്ട് അപ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. ഞാൻ ആ അമ്പലത്തിൽ രാവിലെ ചെന്നിട്ട് അവിടെ ഒരു വയസ്സായ അയ്യനുണ്ട്, അവിടെ തൂത്തൊക്കെ കൊടുക്കും. ഞാൻ അങ്ങനെ ചെയ്യും. അപ്പോൾ ഇവരെന്നെ ശ്രദ്ധിക്കുന്നില്ല, ഞാൻ ഇവർ ഓരോന്ന് ചെയ്യുന്നത് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഇഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഇവർ അവിടെ ഇരുന്ന് ഞാൻ കണ്ടില്ല, അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നു. വന്നപ്പോൾ എനിക്കിത് മനസ്സിലായില്ല ഇവരിവിടെ ഇരുന്ന് ഇതെല്ലാം ചെയ്യുന്നെന്നുള്ള കാര്യം.
അപ്പോൾ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഞാനിതുപോലെ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓട്ടിച്ചു വിട്ട്. എനിക്ക് കാര്യം അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഇവർ ഞാൻ താമസിക്കുന്നതിൻ്റെ അടുത്തൊരു അമ്മ താമസമുണ്ട്. അവർ തയ്ച്ചിട്ടാണ്, അവരുടെ മക്കളെല്ലാം വെളിനാട്ടിലാണ്, ഇവരൊറ്റയ്ക്ക് താമസിക്കുക. അപ്പോൾ തയ്ച്ച് കിട്ടുന്ന കാശാണ് ഇവരുടെ ചിലവ്. അപ്പോൾ പിന്നെ തുണികളൊക്കെ തയ്ച്ച് കൊടുക്കും. ഒത്തിരി പ്രായം, കുറച്ച് വയസ്സുണ്ട്. അപ്പോൾ ഈ അമ്മയുടെ മരുമകൾക്കാണെങ്കിൽ ഒരു 7-8 വർഷം കൊണ്ട് കുട്ടികൾ ജനിച്ചിട്ടില്ല. ഈ അമ്മയാണെങ്കിൽ ഒരുപാട് നേർച്ചയെല്ലാം ചെയ്തിട്ടും കുട്ടി ഉണ്ടാകാതെ അങ്ങനെ ഇരിക്കുക. എല്ലാ നേർച്ചയും കഴിഞ്ഞു. അപ്പോഴാണ് ഈ സ്ത്രീ വന്നിട്ട് അവരുടെ വീട്ടിൽ ചെന്നിട്ട് ഇതുപോലെ 5 പൗർണമി നാളിൽ ഇതുപോലെ 1000 രൂപ വെച്ച് എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന അമ്പലത്തിൽ പോയി ഭഗവതിയുടെ മുമ്പിൽ ചെന്ന് ഇന്ന പരിഹാരം ചെയ്യും. അപ്പോൾ ഈ 5 പൗർണമി കഴിയുമ്പോൾ നിങ്ങളുടെ മരുമകൾക്ക് ഒരു ഇരട്ട കുട്ടികളുണ്ടാവും. പിന്നെ നിങ്ങൾ ഈ ഓരോ പൗർണമി മാസം വരുമ്പോഴും എനിക്ക് ഒരു സാരി തരണം, ഒരു ചുമന്ന സാരിയോ ഒരു മഞ്ഞ സാരിയോ തരണം. അതിന് ഈ അമ്മ എന്ത് ചെയ്ത്, സാരിക്ക് പകരം 500 രൂപ അല്ലെങ്കിൽ 250 രൂപ കൊടുക്കും. അപ്പോൾ ഈ 500 രൂപ സാരിക്ക് കൊടുക്കുന്നു, ഓരോ പൗർണമി ദിവസവും 1000 രൂപ വെച്ച് പൂജയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ എത്രയായി? 1500 രൂപയോ? അങ്ങനെ 1500 രൂപ വെച്ച് ഒരു പൗർണമിയിൽ കിട്ടുമ്പം ഇവർ 5 പൗർണമിയിൽ വരുമ്പോൾ എത്ര രൂപയാവുന്നു? എത്ര രൂപ നിങ്ങളതിനെ കണക്കൂട്ടി നോക്ക്. ആ സാരിയുടെ കാര്യം നമ്മളങ്ങ് വിട്. 1000 രൂപ വെച്ച് കണക്കൂട്ടി 5000 രൂപയായില്ലേ ഓരോ പൗർണമിയിലും വരുമ്പോൾ? അങ്ങനെ ഓരോ വീട്ടുകളിലും 10, അങ്ങനെ 10 വീട്ടിൽ ചെന്ന് 10 പേരെ ഇങ്ങനെ പറ്റിച്ച് അവർക്ക് ഒരു ദിവസം എത്ര വരുമാനം അവർക്ക് വരുന്നു. അപ്പോൾ ഈ അമ്മ എന്ത് ചെയ്ത്, ഇവർക്ക് ഓരോ പൗർണമി തോറും വരുമ്പോഴെല്ലാം ഈ 1000 രൂപ ഈ സാരിക്ക് 500 രൂപയും കൊടുത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ 5 പൗർണമിയിലും ഇവർ വന്നു, ഇവർക്ക് 5000 രൂപയും കൊടുത്തു, 5 ദിവസം 500 വെച്ച് സാരിക്കും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇവർ പിന്നെ 2 മാസത്തേക്ക് പിന്നെ ഈ ഭാഗത്തേ വന്നില്ല. അപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞ്, ഞാൻ ഇതുപോലെ ഇന്ന ഇന്ന ആൾക്ക് ഇത്ര രൂപ കൊടുത്താ ജി. അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാ അമ്മ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഈ ആൾക്കാർ പറ്റിക്കാൻ നടക്കുന്നതല്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് വിളിച്ചുകൂടായിരുന്നോ, എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നോ? അത് അവർ വന്ന് അകത്ത് കയറിയിട്ട് കതകങ്ങ് അടച്ചിട്ട് ഉള്ളിലിരുന്ന് ഇങ്ങനെയൊക്കെ മന്ത്രമോ ഏതാണ്ട് പരിഹാരമൊക്കെ ഒന്നും പറഞ്ഞിട്ട് പറഞ്ഞ്, ഞാൻ എൻ്റെ മരുമകൾക്കൊരു കുട്ടി ജനിക്കട്ടെ, അല്ലെങ്കിൽ ഞാനൊരു പാട്ടിയാവട്ടെ എന്ന്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അമ്മൂമ്മയാവട്ടെ, ആ ഒരു സന്തോഷത്തിൽ ഈ പരിഹാരം മൂലമെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തതാന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇനി മേലാലും ആരെങ്കിലും വരുമ്പോൾ ഇതുപോലൊന്നും ചെയ്യരുത്, അങ്ങനെ ആരെങ്കിലും വന്നാൽ എന്നെ വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവർ പോയി ഈ പരിഹാരം ചെയ്തെന്നും പറഞ്ഞിട്ട് ഈ പൈസ എത്ര മേടിച്ചുകൊണ്ട് പോയിട്ട് ഈ മരുമകൾക്ക് ഇന്ന് വരെ കുട്ടി ജനിച്ചിട്ടുമില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ എന്ത് മനസ്സിലായി? ഇത് ഇവർ ഇങ്ങനെയുള്ള ആൾക്കാർ, ജ്യോത്സ്യന്മാരും ഇതുപോലുള്ള നടക്കുന്ന ആൾക്കാരെല്ലാം ഈ നമ്മുടെ വീട് ചിലപ്പം കഷ്ടപ്പാടുകൊണ്ട് നിറയുമ്പോഴായിരിക്കും ഇവരൊക്കെ വരുന്നത്. അപ്പോഴായിരിക്കും നമ്മൾ എന്തെങ്കിലും ചെയ്ത് ഒരു പരിഹാരം ചെയ്താൽ നമ്മുടെ വീട് രക്ഷപ്പെടുമോ വിചാരിച്ചിട്ട് ചിലവരെങ്കിലും ഒരു 10 പേരെടുത്ത ഒരു 2 പേരെങ്കിലും ഇതിനകത്ത് അവർ ഇതായി പോകുന്നു. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ മനസ്സിൻ്റെ ഒരു ചാഞ്ചാട്ടമാണ്. അതൊരു മനസ്സിനൊരു കട്ടിയില്ലാത്തതിൻ്റെയാണ് അവരത് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, നമ്മൾ എത്ര പരിഹാരം ചെയ്താലും ഇപ്പം തന്നെ അമ്പലങ്ങളിൽ ചെന്നിട്ട് ശത്രു സംഹാര പൂജ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ശത്രു സംഹാര പൂജ ചെയ്യുന്നത് കൊണ്ട് ആരാണ് ഇതാവാൻ പോകുന്നത്? ആ ശത്രു നമ്മൾ തന്നെ, നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ മനസ്സിന് ഉള്ളിലുള്ളത് തന്നെയാണ് നമ്മുടെ ശത്രു. ആ ശത്രു സംഹാര പൂജ ചെയ്യുമ്പോൾ നമുക്ക് തന്നെയാണ് അത് വന്നു ചേരുന്നത്. അതുകൊണ്ട് നമ്മുടെ മനസ്സ് നല്ല കട്ടിയുള്ള മനസ്സും ആരെയും ദ്രോഹിക്കാത്തൊരു മനസ്സുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കുഴപ്പവും വരത്തില്ല. നമ്മൾ അനുഭവിക്കാൻ നമുക്ക് വിധി, നമുക്ക് അവിടുന്ന് ജനിക്കുമ്പോഴേ നമുക്ക് വിധി വരച്ചിട്ടുണ്ട്. അത് നമ്മൾ അനുഭവിച്ചേ പറ്റത്തുള്ളൂ. ഒരു ജ്യോത്സ്യനോ ഒരാൾക്കാർക്കോ നമ്മുടെ ഈ കഷ്ടകാലങ്ങൾ മാറ്റാനും പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നിങ്ങൾ ആരും ഈ ജ്യോത്സ്യന്മാർ പറയുന്നതിൽ വീഴരുത്. നിങ്ങൾ തന്നെ സ്വയം ചിന്തിക്കണം. നമ്മൾ എത്ര എന്തെല്ലാം ചെയ്ത് നമുക്ക് ഒരു മനസ്സിന് തൃപ്തി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോയിട്ട് കുറച്ച് നേരം ആ പ്രതിഷ്ഠയെ നോക്കി നമ്മുടെ ദുഃഖങ്ങളെല്ലാം നമ്മൾ അവിടെ ഇരുന്നുകൊണ്ട് മനസ്സിൽ പറഞ്ഞാൽ നമുക്ക് കുറച്ച് മനസ്സിന് ഒരു പോസിറ്റീവ് എനർജി വരും. അല്ലാതെ നമ്മുടെ ദുഃഖം മാറ്റാൻ ആർക്കും കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നമുക്ക് കിട്ടിയ നമ്മൾ ജനിച്ചപ്പോൾ കിട്ടിയ ആ ഒരു കർമ്മഫലം നമ്മളത് അനുഭവിച്ച് മാത്രമേ മാറ്റാൻ കഴിയത്തുള്ളൂ കേട്ടോ. അത് പറയാനാണ് ചേച്ചി ഇന്ന് വന്നത്. കാരണം കുറേ പേര് ഇതുപോലൊക്കെ ഓരോരുത്തരുടെയും വലയിൽ ഇങ്ങനെ വീഴുന്നുണ്ട്. അവർ സമ്പാദിക്കുന്ന, അവർ രാവിലെ പൊടിയും തട്ടി അവരിങ്ങനെ ഇപ്പം തന്നെ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അവർക്ക് തട്ടത്തിൽ ആരെങ്കിലും ഒന്നും കൊടുത്ത്, എനിക്കറിയാവുന്നൊരു ഒരയ്യനുണ്ട്. നമ്മൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് തട്ടത്തിലൊരു 10 രൂപ കൊടുത്താലേ വിഭൂതി തരത്തുള്ളൂ. പൈസ കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ആ വിഭൂതി കൊടുക്കത്തില്ല. അപ്പോൾ ഇതൊക്കെ ഒരു കച്ചവടമാണ്. അവരുടെ വരുമാന മാർഗത്തിന് വേണ്ടി അവരിങ്ങനെ വെച്ചിരിക്കുന്നത്. മുക്കിന് മുക്കിന് ഓരോ ഗണപതിയുടെ ഫോട്ടോ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു വിഗ്രഹം വെച്ചിട്ട് അവരുടെ വരുമാനത്തിന് വേണ്ടി അവർ നടത്തുന്ന ഒരു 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 ഒരിത്. അതിലൊന്നും നമ്മൾ വീഴരുത്. നമുക്ക് ഒരു ദൈവത്തിനോട് വിശ്വാസമുണ്ട് നമുക്ക്, അത് നമ്മുടെ മനസ്സിൽ. അല്ലാതെ ഇതുപോലൊന്നും പോയി വീഴരുത്. അതിനാണ് ചേച്ചി ഇന്ന് ഈ വീഡിയോ ഇട്ടത്. കുറേ പേർക്കെങ്കിലും ഇത് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയെങ്കിലും ഇതിൻ്റെ പുറകെ പോയി നമ്മൾ കഷ്ടപ്പെടുന്ന കാശ്, നമ്മുടെ വീട്ടിൽ അരി മേടിക്കാനുള്ള കാശെടുത്ത് വല്ലവർക്കും വന്ന് ആയി എന്ന് പറയുന്നതിന് കൊടുക്കരുത് കേട്ടോ. പോയിട്ട് വരാം.